കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുവാനായിട്ട് പോകുന്നത് ഈ മെയിൻ്റനൻസ് എന്ന് പറയുന്ന ഒരു പോർഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട നിയമങ്ങളും പ്രധാനപ്പെട്ട സെക്ഷൻസും കാര്യങ്ങളുമൊക്കെയാണ്. അതായത് നമുക്കിവിടെ ഹിന്ദു എന്ന് പറയുന്ന ഒരു ജനവിഭാഗമുണ്ട്, മുസ്ലിംസ് എന്ന് പറയുന്ന ഒരു ജനവിഭാഗം വരുന്നുണ്ട്, ക്രിസ്ത്യൻസ് വരുന്നുണ്ട്, സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കാറ്റഗറിയിൽ വരുന്ന ഗ്രൂപ്പുകൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഈ പറയുന്ന ഓരോ ഗ്രൂപ്പുകാർക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ്, അതിലെ പ്രധാനപ്പെട്ട സെക്ഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിതിനൊരു വീഡിയോ സീരീസ് ആയിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ഈ സീരീസിന്റെ ഹെഡിങ് എന്ന് പറയുന്നത് law of maintenance എന്നുള്ളതാണ്. അപ്പം അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് ഹിന്ദു എന്ന് പറയുന്ന ജനവിഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പൊ ഈ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൃത്യമായി നിർവചിച്ചിട്ടുള്ളത് section 3 clause B Hindu Adoption and Maintenance Act 1956-ലാണ്. അപ്പൊ ഈ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഒരു വ്യക്തിക്ക് ജീവിച്ചു പോകുവാൻ ആവശ്യമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ എസെൻഷ്യൽ ആയിട്ടുള്ള ആവശ്യങ്ങൾ അത് നിറവേറ്റുന്നതിന് ആവശ്യമായ തുകയിനെയാണ് നമ്മൾ എന്തെന്ന് പറയണത്, മെയിൻ്റനൻസ് എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. എന്ന് പറയുകയാണെങ്കിൽ സർവൈവ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ നിലനിൽക്കുവാനായിട്ട് ഈ സമൂഹത്തിൽ നിലനിൽക്കുവാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു സംഖ്യ, അതെന്ന് പറയണത് എന്താണ്, ഒരു അവകാശമായിട്ടാണ് നമ്മൾ ഈ ഒരു നിയമത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹിന്ദുക്കളെ ബേസ് ചെയ്തുകൊണ്ട് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഈ എസെൻഷ്യൽ ആയിട്ടുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് ഫുഡ് നമുക്കെല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ്. ക്ലോത്തിങ്, വസ്ത്രം നമുക്ക് വേണം. ഷെൽട്ടർ, താമസിക്കുവാനായിട്ട് നമുക്ക് എന്ത് വേണം, ഒരു ഷെൽട്ടർ, ഒരു വീട് വേണം. അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടുവാനും അതുപോലെ തന്നെ മെഡിക്കൽ എക്സ്പെൻസ് കിട്ടുവാനും എന്താണ്, അതൊരു റൈറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ കിട്ടുവാനായിട്ടുള്ള, സ്വന്തമായി കിട്ടുവാനായിട്ടുള്ള അല്ലെങ്കിൽ വരുമാനമില്ലാത്തവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മറ്റുള്ളവരിൽ നിന്നും അവരുടെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് അത് മേടിച്ച് എടുക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മെയിൻ്റനൻസിന് വേണ്ടി ആർക്കെല്ലാം കേസ് ഫയൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
പ്രധാനമായിട്ടും ഇവിടെ 5 കാറ്റഗറിയാണ് പറയുന്നത്. അതായത് who can claim maintenance എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഒരു പോയിന്റും പറയാൻ വിട്ടുപോയി. ഈ മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഹിന്ദുസിനുള്ളിൽ 2 നിയമങ്ങളാണ് ഉള്ളത്. ഒന്നാമത് Hindu marriage act 1955, അതായത് Hindu marriage act 1955-ഉം അതുപോലെ തന്നെ Hindu Adoption and Maintenance Act 1956 1956. ഈ രണ്ട് ലോ പ്രകാരമാണ് നമ്മൾ ഈ മെയിൻ്റനൻസ് കണ്ടെത്തുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് കിട്ടേണ്ടത് എന്നുള്ളത് പറയാം. ഒന്നാമതായിട്ട് ഭാര്യ, രണ്ടാമതായിട്ട് പാരൻസ്, അച്ഛനും അമ്മയ്ക്കും മെയിൻ്റനൻസ് കിട്ടാനായിട്ട് കേസ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. മൂന്നാമതായിട്ട് വിഡോവ്ഡ് ഡോട്ടർ ഇൻ ലോ, അതായത് മകൻ മരിച്ചിട്ടുള്ള വിധവയായ കല്യാണം കഴിക്കാത്ത മരുമകൾക്ക്. അതുപോലെ തന്നെ ചിൽഡ്രൻ, കുട്ടികൾ. കുട്ടികൾ എന്ന് പറയുമ്പോൾ നല്ല ഒരു വിവാഹ ബന്ധത്തിലൂടെ നിയമപരമായിട്ട് വിവാഹം കഴിച്ചുണ്ടാകുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ കുട്ടിയാകാം, അല്ലെങ്കിൽ നിയമപരമായി അല്ലാതെ ഉണ്ടാകുന്ന കുട്ടി, ഇല്ലെജിറ്റിമേറ്റ് കുട്ടികളെന്ന് പറയാം. അതുപോലെ തന്നെ കല്യാണം കഴിയാത്ത മകള്, അതുപോലെ തന്നെ നിയമപരമായി കല്യാണം കഴിയാത്ത, കല്യാണം കഴിക്കാതെ ഉണ്ടായിട്ടുള്ള കല്യാണം കഴിയാത്ത പെൺകുട്ടികൾ, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ മകളാണെങ്കിലും അവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, സ്വന്തമായി നിലനിൽക്കുവാനായിട്ടുള്ള സാഹചര്യമില്ലാത്ത മക്കള്, അതുപോലെ തന്നെ അസാധുവായ വിവാഹത്തിൽ ഉണ്ടാകുന്ന കുട്ടികൾ. അതായത് പലപ്പോഴും നമ്മൾ ഈ അസാധു വിവാഹം എന്ന് പറയുകയാണെങ്കിൽ വോയിഡ് മാരേജ് എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ വോയിഡ് മാരേജ് അതെന്താ നമ്മൾ വീഡിയോയിൽ നമ്മൾ പറയും. അങ്ങനെ ഒരു വോയിഡ് മാരേജ് പ്രകാരം ഉണ്ടാകുന്ന കുട്ടികൾ, ഇതൊക്കെയാണ് ഈ ചിൽഡ്രൻ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിൽ വരുന്നത്. അതുപോലെ തന്നെ അഞ്ചാമത്തായിട്ടുള്ളൊരു കാറ്റഗറി എന്ന് പറയുന്നത് എനി അതർ ഡിപ്പെൻഡന്റ് പേഴ്സൺ എന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി, അയാൾക്ക് മക്കളൊന്നും ഇല്ല എന്ന് തന്നെ വിചാരിക്കുക, പക്ഷേ ഭാര്യയും ഇല്ല എന്ന് വിചാരിക്കുക, അയാൾക്ക് സ്വന്തമായി ജീവിക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ അയാളുടെ നിയറസ്റ്റ് ഏതാണോ അടുത്ത ഒരു ബന്ധു എന്ന് പറയുന്നത്, ആ ബന്ധുവിൽ നിന്നും ചെലവിന് പണം കിട്ടുവാനായിട്ട് ചോദിക്കുവാനായിട്ടുള്ള അർഹതയുണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന 5 കാറ്റഗറിയിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കോടതിയിൽ നിന്നും ചെലവിന് മേടിക്കുവാനായിട്ട് കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഈ ചെലവിന് കിട്ടണമെന്നുണ്ടെങ്കിൽ the best method എന്ന് പറയുന്നത് കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് ആ താമസിക്കുന്നതിന് അടുത്തുള്ള കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുക. ഇനിയിപ്പോൾ ഭാര്യയ്ക്കാണ് എന്നുണ്ടെങ്കിൽ കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? DV act പ്രകാരം മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ സീനിയർ സിറ്റിസൺസ് ഒക്കെയാണ് പാരൻസ് എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നാമതൊരു ഓപ്ഷനും കൂടി ഉണ്ട്. നമുക്ക് RDO.